അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് sunday, ഇന്ന് sunday ആയിട്ട് നമുക്ക് സ്പെഷ്യൽ ഡേ ആട്ടാ. ഇന്ന് എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ആങ്ങളെയും വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസ് ആണ് കേട്ടാ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ കറി അടപ്പത്തായിട്ടുണ്ട്. അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ലല്ലോ ഇന്നപ്പോൾ. അതിനൊന്നും പറ്റിയ സമയം ഉണ്ടായിരുന്നില്ല, നമുക്ക് നല്ല തിരക്കായിരുന്നു. അത് മാത്രമല്ല നമ്മുടെ പട്ടിക്കുട്ടിക്ക് വയ്യ. അപ്പോൾ ഏട്ടൻ കാലത്ത് തന്നെ അവളെയും കൊണ്ട് മണ്ണുത്തിക്ക് പോയെടുക്കണ്. മറ്റാൾ ഇവിടെ ഉണ്ട്, നമുക്കപ്പോൾ മറ്റാൾക്ക് ചോറ് കൊടുക്കാം. അപ്പം ഞാൻ മൂന്ന് നേരം അവർക്ക് ഭക്ഷണം കൊടുക്കുള്ളൂ, കാലത്ത് ഉച്ചയ്ക്ക് വൈകിട്ട് അങ്ങനെ കൊടുക്കുള്ളൂ. അപ്പം നമുക്ക് അവൾക്ക് എന്തെങ്കിലും കൊടുക്കാം.
അപ്പോൾ ബൊമ്മൂന് ചോറ് കൊടുക്കണായിട്ട് മുന്നേ നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചക്കനെ ഞാൻ കൊല്ലാക്കൊല ചെയ്യുകയാണ്. എനിക്ക് ശരിക്കും മുറിക്കാൻ അറിയില്ല. അപ്പോൾ നമ്മൾ ബൊമ്മൂന് ചോറ് കൊടുക്കണ, ബൊമ്മൂന് വിശക്കുണ്ടായിരുന്നു കേട്ടോ. ആ ബൊമ്മൂന് നമ്മൾ മൂന്ന് നേരമല്ലേ ഫുഡ് കൊടുക്കുള്ളൂ, കാലത്ത് കൊടുക്കും, ഉച്ചയ്ക്ക്, വൈകിട്ട്. അങ്ങനെ നമ്മൾ ബൊമ്മൂന് ചോറ് കൊടുക്കുക. അപ്പോൾ ബൊമ്മൂന് വിശന്നിട്ട് വാലായിട്ട് നിൽക്കുന്നുണ്ട്. എൻ്റെ ക്യാമറാമാനോൻ എൻ്റെ മൂത്ത പുത്രനാണ്. അതാണ് ആകാശത്തേക്കും അപ്പുറം അപ്പുറമൊക്കെ പോണേ. അപ്പോൾ ബൊമ്മൂന് നമ്മൾ സാധാ ചിക്കൻ കറി കൊടുത്തു, ചോറും കേട്ടോ. അവൾക്ക് ചിക്കൻ കറി വെക്കുമ്പോൾ അവള് ചോ ചിക്കൻ്റെ ഇത് മാത്രം പറക്കി തിന്നുള്ളൂ, ചോറ് അധികം തിന്നില്ല.
അപ്പോൾ നമ്മൾ ബമ്മുന് ഫുഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇളയ ചെക്കൻ വെള്ളം കളഞ്ഞു. വെള്ളം കളഞ്ഞപ്പോൾ അതിന് വിഷമിച്ച് തല്ലൂടി നടക്കണ കണ്ടില്ലേ? നമ്മുടെ ഇളയ ചെക്കൻ കരയുന്നുണ്ട് കേട്ടോ, വിഷമമുണ്ട് ചെക്കന്, വിഷമമുണ്ട്. വാവാ കരയണ്ട കേട്ടാ. അയ്യോ വാവ കരഞ്ഞു. അപ്പം ഞാൻ വാവരെ പിണക്കൊന്ന് മാറ്റട്ടെ. അത് മാത്രമല്ല അച്ഛനും അമ്മയൊക്കെ ബസ് കയറിയിട്ടുണ്ട്. അവർ ബസ്സിലായിട്ടാ വരുന്നേ. അവിടെ നിന്നൊരു ഒരു മുപ്പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട് നമ്മളവിടേക്ക്. കാറിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറോടെ എത്തും. അവർ ബസ്സിലാണ് വരുന്നേ. അത് ആങ്ങളെ കൈ ചെറിയതായിട്ടൊരു ഫ്രാക്ചർ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അവന് കാർ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി അവർ വരുന്ന വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ അച്ഛനമ്മയൊന്നും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ചിക്കൻ വറക്കാം. ഞാൻ അതിനുള്ള ഓയിലും കാര്യങ്ങളൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കൻ എടുക്കാം. ഇവിടെ ജനലിൻ്റെ ഭയങ്കര വെളിച്ചുണ്ടാവും. അപ്പോൾ നമുക്ക് ചിക്കൻ വറക്കാം. ചിക്കൻ
ചിക്കൻ
അപ്പം ഞാൻ വറക്കട്ടെ കേട്ടാ. ആയിരുന്നല്ലോ നമ്മൾ ചിക്കൻ വറക്കാട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ മുഴുവൻ ഇട്ടിട്ടുണ്ട്. നമുക്കിനിത് വറക്കണ നോക്കാം. അതിൻ്റെ ഇടയിൽ ഒരാൾക്ക് വിശപ്പാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് തേക്ക് സ്വന്തമായിട്ട് പ്ലേറ്റ് എടുക്കുന്നു. ഒറ്റയ്ക്ക് ചോറ് എടുക്കാനാ?
ആ
ഒറ്റയ്ക്ക് എടുക്കോ? ആറ്റത്തല്ലേ ഇരിക്കണത്. അപ്പം ഞാൻ അവന് ചോറ് കൊടുക്കട്ടെ. നിനക്ക് എത്തില്ല, ഞാൻ എടുത്തു തരാം. ചീരക്കറി വേണോ?
ആ വേണ്ട.
ചീരക്കറി ഇത്ര കഴിക്കോ?
ഇല്ല.
അത് കഴിച്ചോ, അല്ലെ പിന്നെ ചിക്കൻ തരാം.
ചിക്കൻ
ഇതാട്ടാ എൻ്റെ ചിക്കൻ കറി. വലിയ എയിമൊന്നുമില്ല കാണാൻ. ഇതാ എല്ല് പീസ് ഉണ്ട് കേട്ടാ. എല്ല് നോക്കി കഴിച്ചോളൂ കേട്ടാ.
ഇത് എല്ല് കഴിച്ചതാണ്.
അപ്പൊ അവര് നമ്മള് ചീരക്കറി ഇടട്ടെ.
വേണ്ട.
നോക്കി ചെയ്യണം. നോക്കി, ഇതൊക്കെയാണ് അവിടെ ഇവിടത്തെ ഒരു അക്രമങ്ങൾ. ടീസ്പൂണ് എന്തിനാ ടീസ്പൂണ്? കയ്യിന് വല്ല കുഴപ്പമുണ്ടാ? ഒരു കുഴപ്പമില്ല കയ്യിന്. ചെല്ല്, കൈ കഴുകിയിട്ട് വാരി കഴുകി. ചീരക്കറി വേണമെങ്കിൽ തരാം. അപ്പൊ നമ്മുടെ ചിക്കൻ നമ്മള് മറിച്ചിടട്ടെ. മറക്കലൊന്നും ഇല്ല കേട്ടാ, എല്ലാം കൂടി ഇട്ട് ഇട്ടു ഞാൻ. എല്ലാം കൂടി ഇട്ടപ്പോ എന്താക്കി? ഇനിയിപ്പോ അത് പൊടിഞ്ഞു പോകുന്നില്ലല്ലോ, അങ്ങനെ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ചിക്കൻ ഒരു ഭാഗത്ത് കിടക്കട്ടെ. മറ്റവൻ ചോറ് കൊണ്ട് ചോറ് ചോദിച്ചിട്ട് ആ ചോറ് അവിടെ വെച്ച് പോയി. അപ്പോ ചോറെടുത്ത് കഴിക്കേ. അപ്പൊ നമ്മുടെ അച്ഛനമ്മയും വന്നിട്ടില്ല, ഒരു ബസ്സിലാണ്. അവരെന്തായാലും കുറച്ച് സമയം പിടിക്കും. നമ്മുടെ ചക്കീനെ കൊണ്ടുവന്നിട്ടുണ്ട്. ചക്കിക്ക് പനിയാണ്, എന്താകുമെന്നറിയില്ല. ചക്കിയുടെ അപ്ഡേഷൻസ് ഞാൻ പിന്നീട് പറയാട്ടാ. ചക്കി ഫുഡൊക്കെ തിരിച്ച് കഴിക്കുന്നുണ്ട്. മഴയല്ലേ, രണ്ടു ദിവസം മഴയില്ലായിരുന്നു. ആ ഒരു മഴയത്തൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു മഴയുടെ ആവും വേണമെങ്കിൽ ചക്കിക്ക്. അപ്പൊ ചിക്കൻ ഇവിടെ ഇരിക്കട്ടെ. വാ ഹായ് പറഞ്ഞേ. വാ, വേറെ ഷർട്ട് എന്തിയെ? കുപ്പായം എന്തിയേ? കുപ്പായം എന്താ എന്താ ചെയ്ത കുപ്പായം? ഏ ആ ബാബ വെള്ളം തട്ടി കളഞ്ഞപ്പോ ബാവയ്ക്ക് തുണി എടുക്കാൻ മടിയായി. അപ്പൊ എന്ത് ചെയ്തു? സ്വന്തം കുപ്പായം ഊരി തുടച്ചു. അങ്ങനെ പറയ്. ആ ഊരി തുടച്ചു. അച്ചാച്ചനും മമ്മി എപ്പോഴും വരും? നീ ഭക്ഷണം കഴിക്ക്. ഇവര് ടി വി കണ്ടാലായിട്ട് ഇവര് ഫുഡ് കഴിക്കുള്ളൂ കേട്ടാ. ടി വി വെച്ചിട്ടുണ്ട്. ദേ ഒരുത്തൻ ദേ ഫുഡ് കഴിക്കാതിരിക്കുന്നു. ഇവര് പിന്നെ ടേബിളുമ്മലോ സോഫമേലോ ഒന്നും ഇരിക്കില്ല, അവർക്ക് നിലത്തിരുന്നിട്ടാ ഇഷ്ടം.
അപ്പോൾ നമ്മുടെ അച്ചാച്ചനും അമ്മാമിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അച്ചാച്ചനും അമ്മാമിയും വലിയ കവറൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. അതൊന്നുമില്ല, ഞങ്ങളുടെ വീട് വാടാനപ്പള്ളിയല്ലേ, അപ്പം ഞങ്ങൾക്ക് ഇഷ്ടമാതിരി മീനും ഉണക്കമീനൊക്കെ കിട്ടും. അതിൻ്റെ ഇടയിൽ കുഞ്ഞാരി മാമനെ പോയി പിടിച്ചതാണ്. കുഞ്ഞാരി മാമൻ ചെറുതിനെ എടുത്തോണ്ട് നടക്കണേ. എന്താടാ നിനക്ക് കുപ്പായ ഇല്ലാത്തതെന്ന് പറഞ്ഞിട്ട് കുപ്പായൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനമ്മയും വരുമ്പോൾ കുറച്ച് ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി അങ്ങനത്തെ ഐറ്റംസും പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഉണക്കമീൻ, ഉണക്കച്ചെമ്മീനും അതുപോലെ തന്നെ ഉണക്കമാന്തൾ. നമ്മളവിടെ വാടാനപ്പള്ളിയിൽ നല്ല പൈസ കുറവാട്ടാ, ഉണക്കച്ചെമ്മീനൊക്കെ നല്ല പൈസ കുറവാണ്. അപ്പോൾ ആവശ്യമുള്ളൊരു ചേറ്റുവ ഹാർബറിൻ്റെ അടുത്തൊരു അമ്മാമ്മയുണ്ട്. ആ അമ്മാമ്മ നല്ല വില കുറവിനാണ് ഇത് തരാം. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കത്തി അടിച്ചിരുന്നു. അഭിയേട്ടൻ്റെ കത്തി അച്ഛനമ്മ ഇതൊക്കെ കേട്ട് ചിരിക്കുന്നുണ്ട് കേട്ടാ, എന്തൊക്കെയോ കഥകൾ. അതിൻ്റെ ഇടയിൽ എൻ്റെ കുറച്ച് വീഡിയോ. അപ്പം അച്ഛൻ പറയണ, ആ നീ ഇങ്ങനെ വീഡിയോ പിടിച്ച് നടന്നോ, വേറെ ഒന്നും ചെയ്യണ്ട, വല്ല ജോലിക്ക് പോടി എന്നൊക്കെ എന്നോട് പറയണേ. പിള്ളേർ വലിയതാവുകൊണ്ട് നമുക്ക് ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ എന്തായാലും. അപ്പോൾ അതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുറച്ച് മെൻ്റൽ മെൻ്റലിസമാണ് കാണുന്നത്. അത് കണ്ട് ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കേണ്ട ടൈമിൽ എല്ലാവരും വന്നു. അപ്പം ഞാൻ വിദഗ്ധമായി ഇല പറിക്കാൻ പോണു. ദൈവമേ, കിട്ടിയില്ല എനിക്ക് ഇല കിട്ടിയില്ല. എനിക്ക് ഈ ഒരു ഇല മാത്രമേ കിട്ടിയുള്ളൂ. അത് കിട്ടിയത് ആകെ കേടായത്. ബാക്കിയൊക്കെ എനിക്ക് അഭിയേട്ടൻ പൊട്ടിച്ചതാ. അപ്പം എന്നിട്ട് ആള് വീഡിയോ പിടിക്കാൻ നിന്നിട്ട് ബാക്കി ഞാൻ വലിയ ആളായിട്ട് ഞാൻ ഇല മുറിക്കുന്നു. പിന്നെന്താ, ഇതൊക്കെ പിന്നെ പിള്ളേരെ പരിപാടിയാട്ടാ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഭക്ഷണം കഴിക്കായിരുന്നു. ഭക്ഷണം കഴിക്കാതിരിക്കണ കണ്ടില്ലേ, ആകെ തല തിരിഞ്ഞു പോയല്ലേ വീഡിയോ. അത് കുഴപ്പമില്ല, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച്, നമ്മളിങ്ങനെ വല്ല കാലത്ത് മാത്രമായിട്ട് ഇങ്ങനെ എപ്പോഴും എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുള്ളൂ. അതിൻ്റെ ഇടയിൽ എന്നെ ചീത്ത പറയുന്നുണ്ട്, നീ അതവിടെ വെച്ചിട്ട് ഫുഡ് കഴിക്കാൻ പാടി എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഈ ഇലയിലൊന്നും ഇരുന്ന് കഴിച്ചാൽ എനിക്ക് ഇറങ്ങില്ല. എനിക്ക് എൻ്റെ കിണ്ണം തന്നെ വേണം കേട്ടാ. എൻ്റെ കിണ്ണം വലിയ കിണ്ണം, വലിയ കിണ്ണത്തിൽ കുറച്ച് ചോറും കുറച്ചധികം കറികളും. പിന്നെ ഞങ്ങൾ കുറച്ച് അപ്പുറം അപ്പുറമുള്ള പരദൂഷണം കാര്യങ്ങൾ പറഞ്ഞു. അച്ഛനവിടെ കിടക്കണ്, അച്ഛൻ പറഞ്ഞു എൻ്റെ ഷർട്ട് ഇടാത്ത വേഷമൊക്കെ കാണിക്കട്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് പോകുമ്പോഴല്ലേ അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പോൾ അമ്മ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അവൻ പറഞ്ഞു. അപ്പോൾ അവനോട് പറയുന്നുണ്ട്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിൻ്റെ കൂട്ടുകാരോടൊക്കെ പറയടാ എന്നൊക്കെ പറയുന്നുണ്ട്. തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ശരിയാവോടി എന്ന് പറയുന്നുണ്ട് അവൻ. അങ്ങനെ ഇരുന്ന് ഇതായി അവൻ കിടന്നു. അവൻ കിടക്കുമ്പോൾ അവൻ്റെ കണ്ണ് തുറന്ന് നോക്കണ് ഇളയച്ചക്കൈ. അപ്പോൾ അവൻ പറഞ്ഞു, എന്നെ ഒന്നും ഉറങ്ങാൻ സമ്മതിക്കില്ലടാ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവൻ ഇപ്പുറത്തെ സൈഡിൽ തിരിഞ്ഞു കിടന്നു, അവൻ്റെ മൂക്കുത്തി കാണാൻ വേണ്ടിയിട്ട് അവൻ മൂക്ക് കുത്തി. അപ്പോൾ ചെക്കന്മാർ പറയുന്നുണ്ട് ഞാനും വലിയതാവുമ്പോൾ മൂക്ക് കുത്തുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരമൊക്കെ ഇങ്ങനെ ഇരുന്നു, ചായ കുടിച്ചു. പിന്നെ ഞങ്ങൾ അപ്പുറത്ത് മാവുണ്ടല്ലോ, അപ്പോൾ മാങ്ങ പൊട്ടിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അഭിയേട്ടൻ വിദഗ്ധമായി അതാ മാങ്ങ പൊട്ടിക്കുന്നു. കുറേയൊക്കെ അപ്പുറത്ത് പോയി മതിൽ ചാടി ഞങ്ങൾ എടുത്തു കൊണ്ട് പോന്നു. പിന്നെ കുറച്ച് നേരം അവർ നിന്നുള്ളൂ, പിന്നെ അവർ തിരിച്ചു പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. തിരിച്ചു പോയ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല. അവരെ പറഞ്ഞയക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം. പിന്നെ വീണ്ടും ഞങ്ങൾ ഒറ്റയ്ക്കായ പോലെ തോന്നും. ഞാനിതുപോലെ എൻ്റെ വീട്ടിൽ പോയി നിന്ന് വരുമ്പോൾ ഞാൻ കരഞ്ഞിട്ട് വരാം. എനിക്കെന്തോ ഭയങ്കര ഫീലിങ്സാ എന്ന് പറയുക, അച്ഛനമ്മേനെയും വിട്ടു പോരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിഷമം. അതുപോലെ തന്നെ അവർ നമ്മളെ അടുത്തുനിന്ന് പോകുമ്പോഴായാലും എനിക്കതൊക്കെ ഭയങ്കര വിഷമം. അത് കാരണമായിട്ടാണ് ഞാൻ ലാസ്റ്റ് വീഡിയോസൊന്നും എടുക്കാഞ്ഞത്. അപ്പോൾ അവർ നേരെ ഞങ്ങളെ തറവാട്ടിലേക്ക് പോയി. കോനിക്കര അപ്പുറത്ത് ഇതിൻ്റെ അപ്പുറം പുഴയാണ്, അതൊക്കെ ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവർ പോയി അവിടുത്തെ അച്ഛനമ്മേനൊക്കെ കണ്ടു, തിരിച്ച് വന്ന് മാങ്ങ പൊട്ടിച്ചു ഞങ്ങൾ. എന്നിട്ട് അവർ പോവാ. പോകുമ്പോൾ എനിക്ക് വിഷമമായി. വാവ ഇളയച്ചൊക്കെ നല്ല കരച്ചിലായിരുന്നു, അവനെയും കൊണ്ടുപോകും അവനെയും കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മൂത്താൾക്ക് എക്സാം അല്ലേ, അതിന് മൂന്ന് ദിവസം കൂടി എൻ്റെ എക്സാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോവാന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. ബായ്.